Vadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് അറുപത്തഞ്ച് വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. വരൂ, കലയുടെ വസ്ത്രലോകത്തിലേക്ക്. Kala textiles, Ottupara, Vadakkanchery. Contact zero four double eight four two three two six five two.
ഇന്നത്തെ തലമുറയ്ക്ക് രുചിച്ചു നോക്കാൻ പോലും കഴിയാതെ പോയ തൊണ്ണൂറ് വർഷങ്ങൾക്ക് മുൻപ് ബഹുകേമമായ സദ്യയായിരുന്നു വാരസദ്യ. ഈ രുചിക്കൂട്ടിനെ തിരികെ കൊണ്ടുവരികയാണ് പാഞ്ഞാൾ മഹാകിരാത രുദ്രയജ്ഞത്തിലെ വാരസദ്യ ഒരുക്കൽ.
തൊണ്ണൂറ് വർഷങ്ങൾക്ക് മുൻപ് ബഹുകേമമായ സദ്യയായിരുന്നു വാരസദ്യ. ഇന്നത്തെ തലമുറയ്ക്ക് രുചിച്ചു പോലും നോക്കാൻ കഴിയാതെ പോയ ഭാഗ്യത്തെ കൊണ്ടുവരികയാണ് പാഞ്ഞാൾ തോട്ടത്തിൽ മനയിലെ മഹാകിരാതരുദ്രയജ്ഞത്തിൽ നടത്തിയ വാരസദ്യ. ഇടിച്ചു പിഴിഞ്ഞ പായസവും പ്രത്യേക തരത്തിലുള്ള വിഭവങ്ങളും അടങ്ങിയതാണ് വാരസദ്യ.
ഇന്ന് വാരസദ്യ, അതായത് തൊണ്ണൂറ് കൊല്ലം മുമ്പേ ഒക്കെ നശിച്ചു പോയിട്ടുള്ള ഒരു സദ്യാക്രമമാണ് വാരസദ്യ. അപ്പോൾ സാധാരണ ഇപ്പോൾ പുതിയ തലമുറയിലുള്ള ആളുകളോ ഇപ്പോൾ പുതിയ കുട്ടികളൊന്നും വാരസദ്യ കഴിച്ചിട്ടുണ്ടാവില്ല. അതൊരു ഈ ഉള്ളി മുളകൊന്നും ഇല്ലാണ്ടുള്ള ഒരു സമ്പ്രദായത്തിലാണ് അതുണ്ടാക്കുക. അത് അതിനെ ഇടിച്ച് പിഴിഞ്ഞ നാളികേരം കൊണ്ടുള്ള പായസമാണ് അതിനുള്ളത്. അപ്പോൾ എല്ലാവരും വാരസദ്യ ഊണ് കഴിക്കാൻ വരണം.
തീർച്ചയായിട്ടും.
പ്രത്യേകം എല്ലാവരും welcome.
V C V news, Panjal.